ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ ദിവസമായി ഇങ്ങനെയൊക്കെ കണ്ടിട്ടല്ലേ. അപ്പോൾ നമ്മളുടെ പുതിയ വിശേഷങ്ങൾ കുറേ നമ്മളുടെ വീഡിയോസിൽ കൂടെയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നേരിട്ടൊന്നിങ്ങനെ പറയാം എന്ന് വിചാരിച്ചു. വ്ളോഗ് ഉണ്ട് കേട്ടോ, അത് ഇതിൻ്റെ ബാക്കിയായിട്ട് പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം സൈത്തായിട്ട് വന്നതിന് ശേഷം തന്നെ ആകെ കൂടെ ഒരു തിരക്കായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മളുടെ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുക ഇപ്പോഴും നാട്ടിലുണ്ടെന്നല്ലേ. കാരണം ഞാൻ ഇപ്പോൾ കാണിക്കുന്ന എല്ലാ വീഡിയോയിലും സൈത്തായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് എല്ലാവരും വിചാരിക്കുക. പക്ഷേ അങ്ങനല്ല, സൈത്തേട്ടൻ വെറും 10 ദിവസമാണ് നാട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അന്ന് പാറുവിൻ്റെ പിറന്നാളിൻ്റെ ദിവസം സർപ്രൈസ് ആയിട്ട് വന്നു. പിന്നെ 10 ദിവസമാണ് ഉണ്ടായിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6 മാസം കഴിഞ്ഞിട്ടാണല്ലോ വരാൻ പറ്റുള്ളൂ ലീവിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ 6 മാസം കഴിഞ്ഞതും പെട്ടെന്ന് തന്നെ നാട്ടിലെത്തി. അപ്പോൾ സർപ്രൈസ് ആയിട്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം നിങ്ങളെല്ലാവരും വല്ലതും അറിയുന്നുണ്ടോ? നമ്മളുടെ ആ ഒരു സർപ്രൈസ് സൈതേട്ടൻ വരുന്ന ആ ഒരു വീഡിയോ ഇല്ലേ, അത് ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആദ്യം ഞാൻ ഇട്ടത് അതല്ലേ. അത് 3 ലക്ഷത്തിലധികം ആൾക്കാർ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനലിൽ ഇത്രയും ഒരു വ്യൂസ് കിട്ടുന്നത് ഒരു വീഡിയോയ്ക്ക്. നമ്മൾ 1 ലാക്കിൻ്റെ പുറത്തൊക്കെയാണ് ഇതുവരെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ 2 ലാക്കും കഴിഞ്ഞ് 3 ലാക്കിൻ്റെ മുകളിലെത്തി. എൻ്റെ അമ്മയെ ഞാനിങ്ങനെ ആലോചിക്കും, ഇത്രയധികം ആൾക്കാർ നമ്മളുടെ ആ വീഡിയോ കണ്ടില്ലേ. അത്രയും. അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കും, ഈ എന്താ പറയുക, കാണുന്ന ആൾക്കാർ മുഴുവൻ അത് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിരുന്നെച്ചെങ്കിൽ എത്ര നന്നായിരുന്നു എന്നുള്ളത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങനെയാണല്ലോ അല്ലേ. കുഴപ്പമില്ല, എന്നാലും ഇത്രയും ആൾക്കാർ കാണുന്നുണ്ടല്ലോ, അതന്നെ ഭാഗ്യം. ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ വിചാരിച്ചിട്ടില്ല അങ്ങനെ ഒരു വീഡിയോ എടുത്ത് നിന്ന് ഇത്ര അധികം അങ്ങനെ ആൾക്കാർ കാണുന്നൊക്കെ ഉള്ളത്. 3 ലക്ഷത്തിലധികം ആൾക്കാരായി അത് കാണുന്നു. ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ പറഞ്ഞില്ലേ സൈത്തേട്ടൻ ഇവിടെ നാട്ടിലുണ്ടായിരുന്ന ആ 10 ദിവസമാണെന്നുള്ളത്. അപ്പോൾ 10 ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം പോലും വീട്ടിൽ മര്യാദയ്ക്ക് ഇരുന്നിട്ടില്ല കേട്ടോ. കാരണം രാവിലെ ഇറങ്ങുക, രാത്രി തിരിച്ച് വീട്ടിലേക്ക് വരിക എന്നുള്ള ഒരവസ്ഥയായിരുന്നു. കാരണം ഇത്രയും ഇങ്ങനെ 6 മാസത്തെ പല പല കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ടല്ലോ. ഞാനിങ്ങനെ സൈത്തേട്ടൻ വരാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും ഇവിടെ സൈത്തേട്ടൻ വേണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പാറുവിൻ്റെ അഡ്മിഷൻ്റെ കാര്യത്തിലായിരുന്നു. എനിക്കത് നല്ല ഇതായിരുന്നു. കാരണം സൈത്തേട്ടൻ കൂടെ ഉണ്ടെച്ചെങ്കിൽ അത് എനിക്ക് കുറച്ച് ഈസി ആവുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ അതെനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. ആ സമയത്തേക്ക് എത്തിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. പക്ഷെ കറക്റ്റ് ആ സമയത്തേക്ക് തന്നെ വരാൻ പറ്റി. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊക്കെ അങ്ങോട്ട് ഈസി ആയിട്ട് നടന്നു. അഡ്മിഷൻ്റെ കാര്യം അതൊക്കെ പിന്നെ നമ്മൾ പറഞ്ഞതല്ലേ, നമ്മളെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കമ്പ്യൂട്ടർ സയൻസ് ആണ് എടുത്തിട്ടുള്ളത്.
അങ്ങനെ അതൊക്കെ ഓക്കെയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളുടെ വ്ളോഗ്സ് ഒക്കെ ഇങ്ങനെ കണ്ടിട്ട് അതുമാതിരി ആ ഡാൻസിൻ്റെ ഒരു കുഞ്ഞു ഷോർട്സ് ഒക്കെ ഇട്ടില്ലേ, അതൊക്കെ കണ്ടിട്ട് പലരും പറഞ്ഞു സൈത്തേട്ടൻ പോയത് തിരിച്ച് എന്താ പറയുക, ഗൾഫിൽ പോയത് ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ തിരിച്ച് വന്നിട്ടുള്ള ആള് വേറെ ആളായിട്ടാണല്ലോ വന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി സൈത്തേട്ടൻ അങ്ങനെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ കാണുന്ന ആളില്ലേ, അതായത് ഇപ്പൊ കുവൈറ്റിൽ നിന്ന് വന്നതിന് ശേഷം അങ്ങനെയാണ് സൈത്തേട്ടൻ മുന്നേ ഉണ്ടായിരുന്നത്. ഖത്തറിൽ ഉണ്ടായിരുന്ന സമയത്തും സെയിം ആണ് ഉണ്ടായിരുന്നത്. പക്ഷെ എന്താ അറിയോ, നിങ്ങൾക്കാർക്കും ആ ഒരു സൈത്തേട്ടനെ അറിയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നമ്മുടെ ചാനൽ തുടങ്ങുന്നത് ആ ഒരു കൊറോണ ആ ഒരു ടൈമിലൊക്കെ അല്ലേ. അപ്പോൾ ആ ഒരു ടൈം എന്ന് പറയുന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫിലെ, ഞങ്ങളുടെ ലൈഫിലത്തെ ഒരു ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉള്ള ആ ഒരു സമയത്താണ് നമ്മൾ ചാനലൊക്കെ തുടങ്ങുന്നത്. ആ ഒരു സമയം തൊട്ടിട്ടാണ് നമ്മളെ നിങ്ങളെല്ലാവരും കണ്ടു തുടങ്ങണത് അല്ലേ.
വാങ്ങുന്നത്.
അപ്പൊ നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാവുക ആ നാട്ടിലുള്ള ആ ഒരു ആളേനെയാണ് പരിചയം ഉണ്ടാവുക. പക്ഷേ സൈത്തേട്ടൻ അങ്ങനെയല്ല, സൈത്തേട്ടൻ ഇങ്ങനെയാണ്. അപ്പോൾ ഖത്തറിലായിരുന്ന സമയത്തും ഇതുപോലെ സ്റ്റേജിലെ പ്രോഗ്രാംസിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവാറൊക്കെ ഉള്ളതൊക്കെയാണ്. പിന്നെ ഡാൻസ് കളിക്കാനൊക്കെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സൈത്തേട്ടന്. പക്ഷെ നമ്മൾ നാട്ടിൽ വന്നതിന് ശേഷം അതിലൊന്നും അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെയൊന്നും അല്ലായിരുന്നു നമ്മളുടെ ഇവിടുത്തെ ഒരു അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പം ഇപ്പോൾ വീണ്ടും ആ ഒരു ഇതിലേക്ക് എത്തി. അപ്പം അങ്ങനെ കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം. കാരണം എനിക്കും ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഈ നാട്ടിൽ ഉണ്ടായിരുന്ന സമയത്ത്, അതായത് കോയമ്പത്തൂരൊക്കെ കുറച്ച് ജോലി ചെയ്തിരുന്നല്ലോ, ആ സമയത്തൊക്കെ ഉണ്ടായിരുന്ന സൈത്തേട്ടൻ എന്ന് പറയുന്നത് ഞാൻ പോലും എൻ്റെ ലൈഫിൽ കാണാത്ത സൈത്തേട്ടനാണ്. കാരണം അതൊരു വേറെ ആളായി പോയി. ഇപ്പോൾ എല്ലാം വീണ്ടും തിരിച്ച് പഴയ രീതിയിലായി. അതെൻ്റെ സന്തോഷം എന്തായാലും ഉണ്ട് കേട്ടോ. ഇപ്പം എല്ലാവരും മക്കൾക്ക് സ്കൂളൊക്കെ തുറന്ന് ഫ്രീ ആയിട്ടുണ്ടാവൂല്ലേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 2 മാസം ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു അറിയോ. വെക്കേഷൻ്റെ ആ സമയത്ത് കുറേ വീഡിയോ, കുറേ ചാലഞ്ച് വീഡിയോ ഒക്കെ ഞാനിങ്ങനെ എഴുതി വെച്ചൊക്കെ ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. ഞാൻ എന്നിട്ട് മക്കളുടെ അടുത്ത് പറയുമായിരുന്നു, പാർവതിയും പ്രഭുവിൻ്റെ അടുത്ത് നമുക്കിതൊക്കെ ചെയ്യണം, സ്കൂൾ തുറക്കുമ്പോഴേക്കും 2 മാസം ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അതിനൊന്നും സമയം ഉണ്ടായില്ല. ആ 2 മാസമൊക്കെ എന്തൊക്കെയോ ഉണ്ടായി. ആ 2 മാസം ഇതാന്ന് പറഞ്ഞപ്പോഴേക്കും പോയി, അതേ ഉണ്ടായി. അങ്ങനത്തെ വീഡിയോസ് ഒന്നും ചെയ്യലുണ്ടായില്ല. പിന്നെ ഇപ്പോൾ സ്കൂൾ തുറന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ആദ്യത്തെ ദിവസമൊക്കെ ശരിക്കും ഒരു മിസ്സിങ് പോലെ. കാരണം 2 മാസം നമ്മളുടെ കൂടെ ഇങ്ങനെ എപ്പോൾ 24 മണിക്കൂർ എന്ന് പറയാലോ, നമ്മളുടെ കൂടെ ഇങ്ങനെ ഇരിക്കുകയല്ലേ രണ്ടുപേരും, അമ്മ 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 പറഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ കൂടെ ഉണ്ടായിട്ട് പെട്ടെന്ന് സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് വല്ലാത്തൊരു മിസ്സിങ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അങ്ങനെ കാണാണ്ടിരിക്കണ്ടേ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വിഷമം. ഇതൊക്കെ തന്നെയാവും എല്ലാ വീട്ടിലും സിറ്റുവേഷൻ. പക്ഷെ ഇപ്പൊ അങ്ങോട്ട് ഓക്കെ, പിന്നെ സ്കൂളിൽ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചതായിരുന്നു ഒരു വ്ളോഗിലെങ്കിലും സൈത്തേട്ടനെ കൊണ്ട് ഒന്നിരുന്നിട്ട് സംസാരിക്കണം, ജസ്റ്റ് എല്ലാവരോടും ഒരു ഹായ് ഒക്കെ പറഞ്ഞ് അങ്ങോട്ട് പോയതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എന്തൊക്കെയാന്നൊക്കെ ഉള്ളത് നേരിട്ടിട്ട് പറയുമ്പോഴല്ലേ അതിൻ്റെ ഒരു രസം ഉണ്ടാവുക. അങ്ങനെയൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, നമുക്ക് അങ്ങനെ ഇരുന്ന് ചെയ്യാനൊന്നും ദിവസം ഉണ്ടായില്ല, ആകെ കൂടെ തിരക്കായി പോയി. അപ്പോൾ പക്ഷെ ഇനിയിപ്പോൾ എന്താ ഒരു സമാധാനം എന്ന് വെച്ചാൽ ഇനി എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും സൈത്തേട്ടനെ നമുക്ക് കാണണം തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ വേഗം ആളിങ്ങോട്ടെത്തും. അപ്പോൾ നമുക്കിനി എടുക്കാമല്ലോ, വ്ളോഗ്സ് ഒക്കെ എടുക്കാമല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ 10 ദിവസം ഞങ്ങൾ പുറത്ത് പോയതും അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ എടുത്തതൊക്കെ വീഡിയോസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണതൊക്കെ കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഏകദേശം അതൊക്കെ തന്നെയാണ്. അപ്പം എന്തായാലും നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പോൾ ദാ നമ്മളുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ സ്കൂളിൽ പോയിട്ട് എന്താ പറയുക, ആ യൂണിഫോം ബുക്സ് അങ്ങനെ അഡ്മിഷൻ്റെ ആ സമയത്ത് സ്കൂളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ചെറുതായിട്ട്. അപ്പോൾ അന്ന് പോയപ്പോൾ നമ്മൾ മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയ്ക്കും കാണണം എന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം വരുന്ന സമയത്ത് അമ്മയുണ്ടായിരുന്നു നമ്മളുടെ കൂടെ. അപ്പോൾ ബുക്സൊക്കെയും വാങ്ങിച്ചു നമ്മളവിടെ നിന്ന്. അപ്പോൾ ആരോ നമ്മളെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബുക്സ് സ്കൂളിൽ നിന്ന് തന്നെയല്ലേ കിട്ടണമെന്നുള്ളത്. ഉവ്വ്, നമ്മൾ ടെക്സ്റ്റ് ബുക്കാണ് സ്കൂളിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ. നോട്ട് ബുക്ക് നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചു. ഇനി നമ്മളത് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സംഭവം ഉണ്ട്. ആക്ച്വലി നമ്മൾ ജ്വല്ലറിയിൽ വന്നിട്ടുള്ളത് അമ്മയ്ക്ക് ഒരാവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ അത് നോക്കുന്നുണ്ട്, അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ കൂടെ നമ്മളൊക്കെ ഉണ്ടല്ലോ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ജ്വല്ലറിയിലൊക്കെ കയറി നമ്മൾ ഒന്നുമില്ലാണ്ട് ഇങ്ങനെ ഇറങ്ങി വരിക അല്ലേ. അപ്പം ഞാൻ വേഗം ഏതായാലും കാതിൽ കുറേ കുത്തിയിട്ടുണ്ടല്ലോ, അപ്പം അതിലത്തെ എല്ലാത്തിനും നമുക്ക് ഇടാൻ കമ്മലും കൂടും വേണമല്ലോ. അപ്പം അങ്ങനെ അവിടെ പോയപ്പോൾ ജസ്റ്റ് നോക്കിയെന്ന് മാത്രമല്ല വാങ്ങിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ സൈത്തേട്ടൻ അപ്പോഴാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ അതുവരെ ഒന്നും പറഞ്ഞിരുന്നില്ല. അവിടെ എത്തിയപ്പോൾ പെട്ടെന്ന് ഇതേ ഈ കമ്മലും കൂടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഡയമണ്ടിൻ്റെ ആണ് എടുത്തത്. അതായത് സെക്കൻഡ് സ്റ്റഡ് എന്ന് പറയാൻ പറ്റിയ സെക്കൻഡോ തേർഡോ ഏതായിട്ട് നമുക്ക് വേണമെച്ചെങ്കിൽ ഇടാം. അപ്പോൾ ആ തേർഡ് അതാ എന്താ വെച്ചാൽ ഗുണം വെച്ചാൽ അത് നമുക്ക് മൂക്കുത്തിയായിട്ടും യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എങ്ങനത്തെ ഒന്നുമില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഡയമണ്ടിൻ്റെയാണ് വാങ്ങിച്ചത്. എന്തൊക്കെയാ ഇവിടെ നടക്കണേ എന്ന രീതിയിലായിരുന്നു സൈത്തേട്ടൻ അവിടെ നിന്നുകൊണ്ടിരുന്നത് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി അത് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ ഞാനങ്ങനെ ആഭരണങ്ങളൊന്നും വേണമെന്നൊന്നും പറയാറില്ല. എന്ന് വെച്ചാൽ എനിക്കങ്ങനെ വലിയ താല്പര്യമില്ല. എനിക്കിഷ്ടമുള്ളത് ഈ മൂക്കുത്തിയും പിന്നെ ഈ സെക്കൻഡ് സ്റ്റഡ്, തേർഡ് സ്റ്റഡ്, ഇപ്പോൾ ഫോർത്ത് സ്റ്റഡും കൂടെ. അപ്പോൾ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകൾ ചെറുത് കാണാൻ എനിക്ക് അങ്ങനത്തെ വലിയ ഇഷ്ടമാണ്. എന്താ വെച്ചാൽ എനിക്കും ഉപയോഗിക്കാം. ഇപ്പോൾ ആറുനും ഉണ്ടല്ലോ, മൂക്കുത്തിയുണ്ട്, സെക്കൻഡ് സ്റ്റഡ് ഉണ്ട്. അപ്പോൾ നമ്മളിത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സെക്കൻഡ് സ്റ്റഡ് ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂക്കുത്തിയായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതുകൊണ്ട് അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ എന്തായാലും നമ്മളിതാ ഹാപ്പിയാണ്. അപ്പോൾ ജ്വല്ലറിയിൽ നിന്ന് നമ്മളിതാ ഇനി അടുത്ത ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മളവിടെ പോയിട്ട് കുറേ ഡ്രസ്സൊക്കെ വാങ്ങിച്ചതും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കുറേ ഡ്രസ്സ് ഇട്ട് നോക്കിയതും വാങ്ങിച്ചതും ഒക്കെ കാണിച്ചുല്ലോ. പക്ഷേ ഇന്നത്തെ മോഡൽ എന്ന് പറയണത് സജിത്തേട്ടനാണ് കേട്ടോ. അപ്പോൾ സജിത്തേട്ടനെ കൊണ്ടാണ് ഇന്ന് കുറേ ഷർട്ടൊക്കെ ഇടിപ്പിച്ച് നോക്കി അങ്ങനെ വാങ്ങിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഫുൾ സജിത്തേട്ടൻ്റെ ഷോപ്പിംഗ് ആണ്.
അതിലുണ്ടോ അങ്ങനത്തെ?
ആ, അങ്ങനത്തെ ഇനി ഉണ്ടാവും ഇല്ലേ? ലാസ്റ്റ് ഡിസൈൻ, ഇത് ലാസ്റ്റ് ഡിസൈനാണ്.
ഇല്ല ഇല്ല. പപ്പ എന്താ പൊളിറ്റീഷ്യനാണല്ലോ.
അങ്ങനെ ഫാഷൻ പരേഡിന് ശേഷം ഡ്രസ്സുകളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഒരു കാര്യം പറയണം പറയണമെന്ന് വിചാരിക്കും, പക്ഷെ മറക്കണതാണ് കേട്ടോ. സൈത്തേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം സൈത്തേട്ടൻ ഇപ്പോൾ കുവൈറ്റിലാണല്ലോ. അപ്പോൾ കുവൈറ്റിൽ ഇതുപോലെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പുറത്ത് പോകുന്ന സമയത്ത് മലയാളികൾ ഓടി വന്നിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ ആദ്യത്തെ ചില ദിവസങ്ങളിലൊക്കെ വന്നിട്ട് സൈത്തേട്ടനല്ലേ എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇതിപ്പോൾ ആരാച്ചിട്ട്, കാരണം പെട്ടെന്ന് ഇത് ഓർക്കില്ലല്ലോ. അപ്പോൾ വന്ന് സംസാരിക്കുന്ന സമയത്ത് അങ്ങനെ പലരും വന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പല എന്താ പറയുക സബ്സ്ക്രൈബേഴ്സും അവിടെ ഉള്ളവർ സൈത്തേട്ടനെ കണ്ടിട്ട് തിരിച്ചറിയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേ വളരെ സന്തോഷം. വേറൊരു നാട്ടിൽ പോയിട്ട് വേറൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ ഉള്ളവർ നമ്മളിനെ കണ്ട് നമ്മളിനെ അറിയാ പറ്റി തിരിച്ചറിയാന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ എപ്പോഴും ഞാൻ പറയണം വിചാരിക്കും, പക്ഷേ മറന്നു പോകുന്നതാണ് കേട്ടോ. കീ എവിടെ? അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എന്താ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ വന്നപ്പോഴാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോനെ പറ്റി ഓർക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് പിന്നെ പറയാൻ ഇനി വേറൊരു വീഡിയോയിൽ പറയണേക്കാട്ടും നല്ലത് ഇപ്പം അങ്ങോട്ട് പറയല്ലേ നല്ലത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ബോളിയും പാൽപ്പായസവും അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പം നമ്മളെ വളാഞ്ചേരിയിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ വിചാരിച്ചത് അത് ഇവിടെ ഒന്നും കിട്ടില്ല എന്നായിരുന്നു. അപ്പം ഞാൻ ആകെ ലൈഫിൽ ഒരേ ഒരു പ്രാവശ്യമാണ് അത് കഴിച്ചിട്ടുള്ളത് കേട്ടോ. അതും ഒരു കല്യാണത്തിന്, എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിനായിരുന്നു. അവർ Trivandrum സൈഡിൽ നിന്നായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ ആ കല്യാണത്തിന് അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വളരെ കുറേ വർഷം മുന്നെയാണ്. എനിക്കതിൻ്റെ ടേസ്റ്റൊന്നും ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണെന്നൊന്നും എനിക്ക് ഓർമ്മ പോലും ഇല്ല. പക്ഷെ അതിൻ്റെ കണ്ട രൂപം ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞപ്പം ശരിക്കും അത് കഴിക്കണമെന്ന് വല്ലാണ്ട് ആഗ്രഹം തോന്നി. അപ്പോൾ കഴിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വാങ്ങിച്ചപ്പോൾ ഒരു ബൗളിൽ ഇത് പായസം മാത്രം കിട്ടി കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കുക ഇതിപ്പോൾ എവിടെ പോയി ബോളി, എവിടെ പോയി ബോളി എന്ന് പറഞ്ഞാൽ അങ്ങനെ വട്ടത്തിൽ ചപ്പാത്തി മാതിരി വേറെയാണല്ലോ നമ്മൾ കാണുക. പക്ഷേ ഇതിൽ നോക്കുമ്പോഴത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ പൊട്ടിച്ചിട്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ താഴെ ഒരുപാട് ട്രിവാൻഡ്രംകാരുടെ കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. എന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, എന്തായാലും വരും ഓരോ ദിവസം കേട്ടോ. അപ്പോൾ എല്ലാവരും പറയുന്ന രീതി ശരിയാണ്. നമ്മളിങ്ങനെ കഴിച്ചതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയണത് ശരിക്കും നമുക്ക് മനസ്സിലാവാത്തത്. കാരണം അത് കഴിക്കേണ്ട രീതി ഇങ്ങനല്ലല്ലോ. അത് നമ്മൾ ശരിക്കും വേറെ വേറെ ആയിട്ട് എന്ന് വെച്ചാൽ ബോളിയുടെ മേലെ പാൽപ്പായസം ഒഴിച്ച് കഴിക്കണം അല്ലേ. അങ്ങനെ പറഞ്ഞ് തരുമ്പോൾ തന്നെ അതിൻ്റെ അത് കാണുമ്പോൾ തന്നെ എന്തൊരു രസമാണ്. പക്ഷെ ഇതിങ്ങനെ കഴിച്ചതുകൊണ്ടാണ് എല്ലാവർക്കും അതിൻ്റെ ഒരു ഫീൽ. ഇപ്പം.
കുട്ടികളും സൈത്തേട്ടനൊക്കെ സൈത്തേട്ടനും ആദ്യമായിട്ട് തന്നെയാവും തോന്നുന്നുണ്ട് അതെ കഴിച്ചിട്ടുണ്ടത്. അപ്പോൾ ഇപ്പം അവരുടെയൊക്കെ മനസ്സിലിപ്പോൾ boli പാൽപ്പായസം എന്ന് പറയുമ്പോൾ ഈ ഒരു രൂപയാണ് അവരുടെ മനസ്സിലുണ്ടാവുള്ളൂ. പക്ഷേ ഇതൊന്നുമല്ല boli പാൽപ്പായസം എന്നുള്ളത്. ഇനി trivandrum വന്നിട്ട് വേണം ശരിക്കും കഴിച്ചിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു സ്വന്തമായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെയും കമൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ മുന്നേ ആലോചിച്ചതാണ് അതങ്ങോട്ട് ഉണ്ടാക്കിയല്ലോ എന്നുള്ളത്. പക്ഷേ ഇതുവരെ പറ്റിയിട്ടില്ല. എന്തായാലും നോക്കട്ടെ, ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ഒരു ദിവസം അങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കണം, നന്നാവുമെന്ന് അറിയാലോ. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങും ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വാങ്ങിച്ചത് എങ്ങനത്തെയാന്നുള്ളത് ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം കാണിച്ചു തരാം. മറ്റേ മൂക്കുത്തി കമ്മൽ അത് എങ്ങനത്തെയാന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുകയും കൂടെ വേണം കേട്ടോ. എൻ്റെ സന്തോഷം മുഴുവനായിട്ടും മുഖത്ത് കാണുന്നുണ്ടല്ലോ അല്ലേ? കാരണം ഓർക്കാപ്പുറത്ത് വീണ് കിട്ടിയിട്ടുള്ളൊരു ഗിഫ്റ്റാണത്. ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്നല്ലേ വാങ്ങിച്ചത്. അപ്പോൾ എന്താ വെച്ചാൽ വാങ്ങിച്ചിട്ടുള്ള എന്താ വെച്ചാൽ ഡയമണ്ടിൻ്റെ ആണ് വാങ്ങിച്ചത് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ 6 ഡയമണ്ടിൻ്റെ സ്റ്റോണും സെൻറ്ററിലായിട്ട് ഒരു എമറാൾഡ് സ്റ്റോണും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ്. അപ്പോൾ ഭയങ്കര ചെറുതല്ല, അപ്പോൾ അത് കാരണം കൊണ്ട് ഇത്രയും കാണിക്കുമ്പോൾ വല്ലാണ്ട് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ ഒക്കെ പിന്നെ പിന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനെ ഇത്രയൊക്കെയാണ് സൂം ചെയ്തിട്ട് കാണിക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ അതാ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഭംഗിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ. അപ്പം നമുക്കിനി ഇത്രയേ ഉള്ളൂ നമ്മളുടെ കുട്ടി വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.